ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ വിജയിച്ചിട്ടും Chennai Super Kings I P L രണ്ടായിരത്തി ഇരുപത്തിനാല് പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്ത് തന്നെ. ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഏഴ് വിക്കറ്റിനായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സിന്റെ വിജയം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനെത്തിയ കൊൽക്കത്ത നൂറ്റി മുപ്പത്തേഴ് റൺസ് വിജയലക്ഷ്യമാണ് സി എസ് കെക്ക് വേണ്ടി മുന്നോട്ട് വെച്ചത്. മൂന്ന് വിക്കറ്റ് നേടിയ രവീന്ദ്ര ജഡേജയാണ് കൊൽക്കത്തയെ തകർത്തത്. മറുപടി ബാറ്റിങ്ങിൽ സി എസ് കെ പതിനാല് പന്ത് ശേഷിക്കെ ലക്ഷ്യം മറികടന്ന് വിജയിച്ചു. അഞ്ച് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ചെന്നൈക്ക് മൂന്ന് ജയമാണുള്ളത്, രണ്ട് തോൽവിയും. നിലവിൽ ആറ് പോയിന്റുമായി നാലാമത് ചെന്നൈ. സീസണിൽ ആദ്യ തോൽവി ഏറ്റുവാങ്ങിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. നാല് മത്സരങ്ങൾ പൂർത്തിയാക്കിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആദ്യ മൂന്നിലും വിജയിച്ചിരുന്നു. നിലവിൽ തോൽവി അറിയാത്ത ഒരേ ഒരു ടീം സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ് മാത്രമാണ്. ഒന്നാമതുള്ള രാജസ്ഥാന് നാല് മത്സരങ്ങളിൽ എട്ട് പോയിന്റാണുള്ളത്. പോയിന്റ് പട്ടികയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് തൊട്ട് പിന്നിൽ മൂന്നാം സ്ഥാനത്ത് രാഹുൽ നയിക്കുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ് ഉണ്ട്. നാലിൽ ഒരു മത്സരം മാത്രമാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് തോറ്റത്. നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് മൂന്നാമതായത്. രാജസ്ഥാൻ റോയൽസ് ഒഴികെ ആദ്യ നാലിലെ മൂന്ന് ടീമുകൾക്കും ആറ് പോയിന്റ് വീതമുള്ളത്. ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് പഞ്ചാബ് കിങ്സ് മത്സരം ജയിക്കുന്നവർക്കും ആറ് പോയിന്റാവും. പിന്നീട് നെറ്റ് റൺ റേറ്റാണ് സ്ഥാനങ്ങൾ നിശ്ചയിക്കുക. നിലവിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് അഞ്ചാമതും പഞ്ചാബ് കിങ്സ് ആറാം സ്ഥാനത്തുമാണ്. ഇരുവർക്കും നാല് മത്സരങ്ങളിൽ നാല് പോയിന്റ്. അഞ്ച് മത്സരങ്ങളിൽ നാല് പോയിന്റുള്ള ഗുജറാത്ത് ടൈറ്റൻസ് ഏഴാം സ്ഥാനത്താണ്. കഴിഞ്ഞ ദിവസം സീസണിലെ ആദ്യ വിജയം ഡൽഹി ക്യാപിറ്റൽസിനെതിരെ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയിരുന്നു. മുംബൈ ഇന്ത്യൻസ് എട്ടാം സ്ഥാനത്തുണ്ട്. നാല് മത്സരങ്ങൾ മുംബൈ പൂർത്തിയാക്കി. അഞ്ച് മത്സരങ്ങളിൽ ഓരോ ജയവുമായി രണ്ട് പോയിന്റ് മാത്രമുള്ള ആർ സി ബിയും ഡൽഹി ക്യാപിറ്റൽസും യഥാക്രമം ഒമ്പതും പത്തും സ്ഥാനങ്ങളിൽ നിൽക്കുകയാണ്. ടീമുകൾക്ക് പ്ലേ ഓഫ് കളിക്കണമെങ്കിൽ കുറഞ്ഞത് പതിനാറ് പോയിന്റെങ്കിലും വേണം. നിലവിൽ I P എല്ലിൽ ഒരു ടീമും ഇതുവരെ പുറത്തായിട്ടില്ല. പ്ലേ ഓഫിനായിട്ടുള്ള പോരാട്ടത്തിൽ എല്ലാ ടീമും സജീവമായിട്ട് പോരാടുക തന്നെയാണ്. എന്നിരുന്നാലും Mumbai Indians, Delhi Capitals, Royal Challengers Bangalore, Gujarat Titans എന്നീ ടീമുകൾക്ക് വരാനിരിക്കുന്ന മത്സരങ്ങളെല്ലാം നിർണായകമായിക്കൊണ്ടിരിക്കുകയാണ്.